Welcome back my channel. അപ്പോൾ ഏഷ്യാനെറ്റുകാരും പ്രേക്ഷകരും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഒരു എൻട്രിക്കാണല്ലേ. ആ എൻട്രി ഇതാ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേങ്കിൽ എന്താ പറയണ്ടേ, ലൈവ് കാണാനിരുന്ന ആൾക്കാരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഗബ്രിയുടെ എൻട്രി ബിഗ് ബോസ് തീരുമാനിച്ചത്. രാവിലെ ഏഴ് മണിക്ക് വീട്ടുകാർ പോലും എണീക്കാത്ത സമയത്താണ് ബിഗ് ബോസ് ഗബ്രീൻ്റെ എൻട്രി വെച്ചത്. വേറെ ഒന്നുമല്ല, അതായത് ചാനലിൻ്റെ ടി ആർ പി കൂടണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തിലാണ് അവരതിനാണല്ലോ ഗെയിം ഇങ്ങനൊരു റിയാലിറ്റി ഷോ വെക്കുന്നത്. അപ്പോൾ ഗബ്രി എയർപോർട്ടിൽ വരുന്ന രംഗങ്ങളെല്ലാം പല ഓൺലൈൻ മീഡിയാസിലും ഇന്നലെ തന്നെ കണ്ടതാണ് നമ്മൾ. എയർപോർട്ടിൽ ബിഗ് ബോസിലേക്ക് തിരിച്ചു കയറാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വരുന്ന രംഗങ്ങൾ. അപ്പോൾ ബിഗ് ബോസിൽ എന്തായാലും ഇന്നത്തെ ലൈവിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ച് എല്ലാവരും കാത്തു നിന്നു. പക്ഷെ കാത്തു നിന്നതിന് ഫലം കണ്ടു. പക്ഷേങ്കിൽ ഒരു ഏഴ് മണി സമയത്താണ് എൻട്രി ആയത്. ആ സമയത്ത് ലൈവ് കാണുന്നവരൊക്കെ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ മിസ് ചെയ്തവരൊക്കെ എന്ത് ചെയ്യും, എപ്പിസോഡ് കാണാൻ പോകും. അപ്പോൾ എപ്പിസോഡിൻ്റെ ടി ആർ പി കൂട്ടണം എന്നൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസിന് വിജയിക്കാനും കഴിഞ്ഞു. ലൈവ് കാണാനിരിക്കുന്ന ആൾക്കാർ പകുതിയും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം മെയിൻ ഡോർ വഴി തന്നെയാണ് ഗബ്രി അകത്തേക്ക് എൻട്രി ചെയ്യുന്നത്. ഗബ്രി നല്ല കിടിലൻ ലുക്കിലാണ് കേട്ടോ. ബ്ലാക്ക് സ്യൂട്ടും അതിൽ വൈറ്റ് സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് അടിപൊളി ഒരു സ്യൂട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഇപ്പോൾ റീ എൻട്രി ചെയ്ത എല്ലാവരുടെ റീ എൻട്രീനെക്കാട്ടിയും കിടിലം ആക്കിയത് ഗബ്രീനെയാണ്. ലുക്കിലായിക്കോട്ടെ എൻട്രി ആയിക്കോട്ടെ. അപ്പോൾ ഗബ്രി എൻട്രി ചെയ്യുന്ന സമയം വീട്ടുകാർ ആരും, ബിഗ് ബോസിലെ വീട്ടുകാർ ആരും എഴുന്നേറ്റില്ലായിരുന്നു. ജാസ്മിനും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഗബ്രി അകത്തേക്ക് എൻട്രി ചെയ്തു. നേരെ പോയത് രതീഷൊക്കെ കിടന്ന ആ റൂമിലാണ്. ചിലപ്പം ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും ജാസ്മിൻ ഉറങ്ങുന്ന സമയമായിരിക്കും എൻട്രി. അപ്പോൾ ആ വീട്ടിലാരെങ്കിലും വിളിച്ച് സർപ്രൈസ് പോലെ കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും. കാരണം ഈ എപ്പിസോഡ് കാണാനാണ് ജനങ്ങൾ മൊത്തം കാത്തിരിക്കുന്നത്. അപ്പോൾ എന്നാ പ്രിയതമനും പ്രിയതമയും എങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യും, ആ ക്ലോസപ്പ് ഒക്കെ എടുക്കണ്ടേ ബിഗ് ബോസിന്. അപ്പോൾ ബിഗ് ബോസ് അതിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എങ്കിൽ ജാസ്മിൻ ഒന്ന് ചെറുങ്ങനെ പണി പാളിപ്പിച്ചിന്, അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഗബ്രി അതൊക്കെ നോക്കിക്കഴിഞ്ഞ് പിന്നെ രതീഷിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. രതീഷിനെ വിളിക്കുന്നുണ്ട് എഴുന്നേക്കാൻ. അപ്പോൾ രതീഷ് കണ്ടപ്പാട് പേടിച്ച് ഞെട്ടി ഇങ്ങനെ നിലവിളിക്കാൻ പോകുമ്പം ഗബ്രി പറയും സൗണ്ട് ഉണ്ടാക്കരുത് എന്ന് പറയും. എന്നിട്ട് രതീഷ് എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് ഗബ്രി പറയും ഒരു സർപ്രൈസ് കൊടുക്കണം, അതായത് ഒന്ന് അടുക്കളയിൽ ജാസ്മിനെ എത്തിക്കണം, ഞാൻ അടുക്കളയിൽ വെയിറ്റ് ചെയ്യാം അപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് അടുക്കളയിലൊന്ന് ജാസ്മിനെ കൊണ്ടുവരണം. അപ്പോൾ രതീഷ് പോയിട്ട് ജാസ്മിനെ വിളിക്കും. എന്നിട്ട് എനിക്കൊരു ചായ വേണമെന്ന് പറയും. അപ്പോൾ ജാസ്മിൻ്റെ വായിലിരുന്ന് നിൽക്കുന്നത് കേൾക്കാണ്ട് നിന്നത് രതീഷിൻ്റെ എന്തു ഭാഗ്യമാണ്. ജാസ്മിൻ നീ ഉറക്കത്ത് വിളിച്ച് ചായ വേണമെന്ന് എൻ്റെ വല്ല തെറിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രതീഷ് അത് കേൾക്കാൻ എന്താ പറയണ്ടേ തയ്യാറായിരിക്കുന്നു. അങ്ങനെ ജാസ്മിനും കൂടി അടുക്കളയിലേക്ക് പോകുമ്പോൾ ഗബ്രി നല്ല സ്റ്റൈൽ ലുക്കിൽ അവിടെ പാത്രങ്ങളുടെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ജാസ്മിൻ വന്നത് കണ്ടപ്പാട് തന്നെ ജാസ്മിൻ ഞെട്ടി. അപ്പോൾ ക്ലോസപ്പെല്ലാം എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ബോസണ്ണന് വേണ്ടിയിട്ട് ഒരു പണിയും കൊടുത്തു ജാസ്മിൻ. എക്സ്പ്രഷനെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് വെച്ചത്. അപ്പം ജാസ്മിൻ ഗബ്രീനെ കണ്ടപ്പാട് കണ്ണു പൊത്തിയിട്ട് കരയാൻ തുടങ്ങി. കരയലാണെന്ന് തോന്നുന്നു. അപ്പം ജാസ്മിൻ അത് ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ. ജാസ്മിൻ അപ്പം തന്നെ മുഖം പൊത്തിയിട്ട് സോഫയിൽ പോയിട്ട് ഇരിക്കുകയെന്ന്. അപ്പോൾ ഗബ്രി ബാക്കിൽ തന്നെ പോകുന്നുണ്ട്. ജാസ്മിൻ്റെ ആ ഇത് കാണുമ്പോൾ ഈ ഗൾഫിലൊക്കെ ഒരു അഞ്ച് പത്ത് വർഷം കഴിഞ്ഞാൽ ഹസ്ബൻഡ് സർപ്രൈസ് ആയിട്ട് വരുന്ന വീഡിയോസെല്ലാം നമ്മൾ ഇൻസ്റ്റയിലെല്ലാം കാണില്ലേ, ആ ഒരു ലുക്കിലാണ് ജാസ്മിൻ ഇപ്പോൾ ഉള്ളത്. കാണുമ്പോൾ അതുപോലെയുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ കുറേ കൊല്ലം കഴിഞ്ഞിട്ടുള്ള ഭർത്താവ് നാട്ടിൽ വരുമ്പോൾ കാണുമ്പോൾ ഉള്ളൊരു എക്സ്പ്രഷൻ പോലെയാണ് ജാസ്മിൻ്റെ ഇപ്പോഴത്തെ ക്യാര ഇത് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് കണ്ട ശ്രീതുവും റസ്മിനും അപ്സരയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്ന ആ കെട്ടിപ്പിടുത്തം. അപ്പോൾ അതാ നെക്സ്റ്റ് അത് അവർ രണ്ടാളും തമ്മിലുള്ള കെട്ടിപ്പിടുത്തം, ജാസ്മിനും ഗബ്രിയും കെട്ടിപ്പിടുത്തമില്ലാണ്ട് നമുക്ക് ഒരു കളിയും ഇല്ല. പിന്നെ അത് കെട്ടിപ്പിടിക്കുന്ന കണ്ടപ്പോഴുണ്ട് രതീഷുണ്ട് കൈമ ക്ലാപ്പ് ചെയ്യുന്നു, ഒരേ ക്ലാപ്പ് ചെയ്യല്. ഇതെന്താ വലിയ കല്യാണം ഉറപ്പിച്ച് മറ്റേ എന്താന്ന് പ്രപ്പോസ് ചെയ്ത പോലെ ഭയങ്കര ക്ലാപ്പിങ്. എന്താ ഉദ്ദേശിച്ചതെന്നറിയില്ല രതീഷ്. രതീഷ് അതന്നെയായിരിക്കും ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് ജാസ്മിൻ എന്താ പറയുക കെട്ടിപ്പിടിച്ചുകൊണ്ട് താഴെ അങ്ങ് ഇരിക്കും. കാരണം ജാസ്മിന് താങ്ങാൻ വയ്യ. പിന്നെ ക്യാമറമാനെ ഞാൻ മുഖം തരത്തില്ല, എന്നെ കൊണ്ട് നിങ്ങൾ ടി ആർ പി കൂട്ടണ്ടെന്നുള്ളൊരു എന്താ പറയുക വാശിയിൽ ജാസ്മിൻ മുഖവും പൊത്തി തല താഴ്ത്തിയിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ കവർ ചെയ്ത രീതിയിൽ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ബോസണ്ണൻ ഒരു ഷോട്ട് ശരിക്കും മിസ്സായി. ബോസണ്ണൻ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ച് എന്നാൽ അതൊക്കെ തകിടം മറിച്ച് കൈ കൊടുത്തിരിക്കുകയാണ് ജാസ്മിൻ. പിന്നെ ജാസ്മിൻ വിചാരിക്കുന്നത് ശരി, ജാസ്മിനെ കൊണ്ട് ബോസണ്ണ ഇപ്രാവശ്യം കുറേ കണ്ടന്റ് ഉണ്ടാക്കി, ഇനി എന്നെ കൊണ്ട് അധികം അത്ര വലിയ കണ്ടന്റ് ഒന്നും താങ്കൾ ഉണ്ടാക്കണ്ടെന്നുള്ളൊരിത് ഉദ്ദേശവും കൂടെ ജാസ്മിനുണ്ട്. പിന്നെ ഗബ്രി എല്ലാവരെയും കാണാൻ റൂമിലേക്ക് പോയി, അപ്സരനെയൊക്കെ കാണാൻ. ആ സമയം ശ്രീതുവിനെ ഒന്ന് ഹഗ് ചെയ്ത്. അപ്പോൾ പിന്നെ അത് ആ സമയം റസ്മിൻ പോയിട്ട് ജാസ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, സാരമില്ല പൊട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ അർജുൻ്റെ അടുക്കെല്ലാം പോയി ഗബ്രി മിണ്ടുന്ന്. കാരണം എന്നിട്ട് ഇങ്ങനെ ജാസ്മിൻ പറയുന്നത് എനിക്കവനെ നോക്കാൻ പറ്റുന്നില്ല, എടാ നിനക്ക് എനക്ക് എന്നെ നോക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ജാസ്മിൻ കണ്ണു പൊത്തിയിട്ട് തന്നെ കളിക്കുന്നത്. പിന്നെ ഗബ്രി ബാക്കി എല്ലാവരെയും വിളിക്കാൻ ഓരോ റൂമിലും പോകുന്നുണ്ട്. ഋഷീനെയും അഭിഷേകിനെയൊക്കെ വിളിച്ച് എല്ലാവരും പൂജേനെയൊക്കെ വിളിച്ച് ഓരോക്കെ ചെന്ന് എന്താ പറയുക ഹഗ്ഗൊക്കെ ചെയ്ത് ജിൻഡോ ചേട്ടൻ ആടെയും പോയി വിളിച്ചിട്ട് ജിൻഡോ ചേട്ടാന്ന് വിളിക്കുന്നു. ജിൻഡോ എണീച്ച് ഗബ്രീനെ കണ്ടപ്പാട് ഭയങ്കര സന്തോഷം ജിന്റോന്. ജിൻഡോ അപ്പോൾ പകയൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നത്. ജിൻഡോ അപ്പാട് കെട്ടിപ്പിടിച്ച് ഇതൊക്കെ പറഞ്ഞ് പുറത്തേക്ക് വന്നു എല്ലാവരും. അത് കഴിഞ്ഞ് നമ്മൾ കാത്തിരിക്കുന്ന ഗബ്രി ജാസ്മിൻ ഒറ്റക്കിരുന്നുള്ള സംസാരം, അവരെ പഴയ കട്ടിലിൽ ഒറ്റക്കിരുന്നുള്ള സംസാരം. അപ്പോൾ ജാസ്മിൻ പറയുന്നടാ നിന്നെ കണ്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയി, നിൻ്റെ ഈ ലുക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഏതാ ഒരു ചെക്കൻ, കാരണം എന്നാടാ ലുക്ക് നിനക്ക്. അപ്പോൾ അവൻ പറയും ആ ഇങ്ങനെ തന്നെയല്ലേ വരണ്ടേ, ഇപ്പം അടിപൊളിയായില്ലേ. അപ്പോൾ ജാസ്മിൻ പറയും എന്നാ എന്തൊരു എൻട്രി ആണ്, പിന്നെ എന്നാൽ നിനക്കിവിടെ വന്നാൽ എന്നെ വിളിക്കരുതായിരുന്നു എന്ന്. അപ്പോൾ ഗബ്രി പറയും വിളിച്ചതിൻ്റെ അടുത്ത് ത്രില്ല് പോയില്ലേ, ഇതെല്ലാം പോലല്ലേ ഒരു രസം എന്നെല്ലാം പറയും. അപ്പോൾ എടാ മാലയൊക്കെ പോയടാ എന്ന് പറയും. അപ്പോൾ ഓൻ പറയും അതൊക്കെ അറിയാം, സാരമില്ല, അതൊക്കെ നല്ലതിനാന്ന് വിചാരിച്ചോളൂ, പിന്നെ ജീവിതത്തിന് നല്ലതിനാന്ന് വിചാരിച്ചിട്ട് നിൽക്കുക. പിന്നെ നിന്നെ ഇഷ്ടപ്പെടുന്നവർ നിനക്ക് വേണ്ടി നല്ല ചെയ്യുന്നത് നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഓളിങ്ങനെ പല കാര്യം ഇങ്ങനെ ചോദിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി അറിയും ഒന്നും ചോദിക്കണ്ട, ഒന്നും പറയാനുള്ള നിവർത്തിയില്ല, പുറത്തുള്ളൊരു കാര്യവും അകത്ത് പറയരുതെന്നാണ്. നമുക്ക് അകത്തുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, അതിനേ ഇപ്പോൾ ഇതുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് നോക്കാം. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്നതും കാണിക്കുന്നതൊക്കെ പിന്നെ പുറത്തുള്ളവർക്കൊന്നും മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ജാസ്മിൻ പറയും, നീ പോയ നീ ഉള്ളേരം നമ്മൾ ശരിക്കും നമ്മളിപ്പോൾ പറയില്ല നമ്മൾ ഒറ്റക്കാന്നടാ ഒറ്റക്കാ, നമ്മൾ ഒറ്റക്കല്ല, നീ ഞാനും ഉള്ളേരം എനക്ക് നീ നിനക്ക് ഞാനും ഉണ്ടേനും. പക്ഷേ നീ പോയതിന് ശേഷമാണ് ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടത്. എനക്ക് ആരുമില്ലേനു, എന്നെ ഒരാഴ്ച പോലും ഇവരൊന്നും മൈൻഡാക്കുന്നില്ല, ഞാൻ പോയി മിണ്ടിയാൽ പോലും ഇവരൊന്നും എന്നെ അവോയ്ഡ് ചെയ്യില്ലായിരുന്നു. റസ്മിനുമായിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി പറയും, ആ റസ്മിനായിട്ടുള്ള പ്രശ്നം കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ഞാനിവിടെ ഉണ്ടെങ്കിൽ നിന്നെ ഇങ്ങനെയൊന്നും പറയാൻ വിടില്ലായിരുന്നു, പിന്നെ നീ എന്നാണ് ഞാൻ ഈ സംസാരത്തിനൊന്നും ഇടവരുത്തില്ലായിരുന്നു, ഞാനിവിടെ ഉണ്ടെങ്കിൽ ഈ പ്രശ്നം നടക്കുക പോലും ഇല്ലായിരുന്നു എന്നെല്ലാം പറയും ഗബ്രി. പിന്നെ നീ നിന്നെ നീ പോയ സമയത്ത് ആരും എന്നോട് മിണ്ടുന്നില്ല, മിണ്ടുന്നുണ്ടെങ്കിൽ തന്നെ നിന്നോട് നിന്നെയും കൂടി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളേ പറയുന്നുള്ളൂ. അപ്പോൾ ഗബ്രി പറയും, നമ്മളിവിടെ കാണിച്ചതൊക്കെ പുറത്തുള്ളവർക്കും ഇവിടെ ഉള്ള മറ്റുള്ളവർക്കും ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാനും അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനുള്ള ശേഷിയില്ല, അത് നമുക്ക് വിടാം, അത് നമുക്ക് പിന്നീട് പുറത്തിറങ്ങിയിട്ടെല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ലൈവിൽ. വേറെ ലൈവിൽ അപ്ഡേറ്റ് ആയിട്ട് കാത്തിരിക്കുക.